ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല പച്ചക്കായ കൊണ്ടൊരു വെറൈറ്റിയായ കറിയാണ് തയ്യാറാക്കുന്നത്. രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ട് നന്നായിട്ട് നല്ല സ്ക്വയറായിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഈ പച്ചക്കായ കൊണ്ട് നമ്മൾ പുളുങ്കറി, അതുപോലെ പരിപ്പിട്ടിട്ട് അതുപോലെയൊക്കെ കറി വെക്കാറുണ്ട്. ഇത് അതിൽ നിന്നും കുറച്ചും കൂടി വ്യത്യസ്തമായൊരു കറിയാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ കായൊക്കെ നന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുത്തിട്ട് വെക്കണം. അപ്പോൾ അതിന് മുൻപേ കുറച്ച് ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇത് നല്ല നാടൻ നേന്ത്രക്കായയാണ്. എല്ലാ സ്ഥലത്തും ഇതിന് എന്താ പേര് പറയുകയെന്നറിയില്ല. നമ്മുടെ ഇവിടെ കണ്ണൂരുകാർ ഇതിന് നേന്ത്രക്കായ എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായി ഇത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മുറിച്ച് കഴുകി വെച്ച കായ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് യോജിപ്പിക്കാം. എന്നിട്ട് കുറച്ച് കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഞാനൊരല്പം ചൂടുവെള്ളം ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് ചെറിയ തീയിൽ ഇത് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഞാനൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ജീരകവും കൂടി ഇട്ട് കൊടുത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കായ ഏകദേശം വെന്ത് വരുന്ന സമയത്തൊരു തക്കാളി കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഞാനിതിലൊരു പച്ച വാളൻ പുളി ചൂടാകാൻ വേണ്ടി ഇതിലിട്ട് കൊടുത്തിരുന്നു. അത് ചൂടായതിന് ശേഷം നമുക്കത് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. പിന്നെ ഈ അരച്ച കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടി. ഇതൊന്ന് തിളച്ച് വരുന്ന സമയം വരെ അങ്ങനെ വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതാ ഇപ്പോൾ നന്നായി തിള ചെറുങ്ങനെ വരുന്നുണ്ട്. കുറച്ച് സമയം ഇത് വേവിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കൊച്ചുള്ളി മുറിച്ച് വറവും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെ കറി റെഡിയായി. ഇപ്പം ഞാൻ തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം അത് ചെറിയ തീയിൽ വെച്ച് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളി നന്നായി ഒന്ന് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കറിവേപ്പില മൂത്ത് എല്ലാം കൂടി മൂത്തതിന് ശേഷം ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. Thank you.